കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ അരങ്ങേറിയ ചില നാടകങ്ങൾ നമ്മൾ കണ്ടു. അന്ന് സുരേഷ് ഗോപിക്കെതിരെ നാണംകെട്ട തോൽവി നേരിട്ട മുരളീധരൻ സമയമാകുമ്പോൾ കാണാം എന്നൊരു വാക്കു പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് യാഥാർത്ഥ്യത്തിൽ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തൃശൂരിൽ കാലുവാരിയവരെല്ലാം സംഘടനാ ചുമതലകൾക്ക് പുറത്ത്. അനിൽ അക്കരയെയും ജോസ് വള്ളൂരിനെയും ഒതുക്കിയതിനു പിന്നാലെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ടി എൻ പ്രതാപനും തെറിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണവും ഒടുവിൽ മുരളീധരന്റെ കയ്യിൽ വന്നു. സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായ നാണംകെട്ട തോൽവിയിൽ കാലുവാരിയവർക്കെതിരെയായുള്ള കെ മുരളീധരന്റെ നീക്കത്തിൽ ടി എൻ പ്രതാപനും സ്ഥാനം തെറിച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ മുരളീധരനു വേണ്ടി സീറ്റ് ഒഴിഞ്ഞതിനു പിന്നാലെ K P C C working president സ്ഥാനം ലഭിച്ചിരുന്നെങ്കിലും പുനഃസംഘടനയിൽ ആ സ്ഥാനവും പോയി. മുരളീധരൻ അനുകൂലികൾ കാലുവാരിയെന്ന ആരോപണം ഉയർത്തിയിരുന്ന ജോസ് വള്ളൂരിന്റെയും സ്ഥാനം നേരത്തെ തെറിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മോഹങ്ങളുമായി കണ്ണു നട്ടിരുന്ന പ്രതാപന് സ്ഥാനനഷ്ടം തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. തന്റെ തോൽവിക്ക് കാരണം പ്രതാപനും ജോസ് വള്ളൂരും കാര്യമായി പ്രവർത്തിക്കാത്തതാണെന്ന ആരോപണം മുരളീപക്ഷം അന്നേ ഉയർത്തിയിരുന്നു. തോൽവിക്ക് ശേഷം ടി എൻ പ്രതാപനെതിരെയും നടപടിയെടുക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും അതൊന്നും ഉണ്ടായില്ല. എന്നാൽ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് വിട്ടുനിന്ന മുരളീധരൻ സമയമാകുമ്പോൾ കാണാമെന്നായിരുന്നു അടുപ്പക്കാരോട് അന്ന് പറഞ്ഞിരുന്നത്. പുനഃസംഘടനയിലെത്തിയപ്പോൾ പ്രതാപന്റെ സ്ഥാനവും പോയി. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ജോസ് വള്ളൂരിനെ മാറ്റിയെങ്കിലും പ്രതാപനെതിരെ നടപടി എടുത്തിരുന്നില്ല. പിന്നാലെ മലബാർ മേഖലയുടെയും കെ എസ് യുവിന്റെയും ചുമതല നൽകി. പ്രതാപൻ അവസാന നിമിഷം പിന്മാറിയതോടെയാണ് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയത്. കോൺഗ്രസുകാർ കാലുവാരിയതാണ് തോൽവിക്ക് കാരണമെന്നാണ് മുരളീധരൻ ഉയർന്ന നേതാക്കളെ പോലും അറിയിച്ചത്. ഡി സി സി പ്രസിഡന്റ് ഉണ്ടായിരുന്നിട്ടും വിശേഷമുണ്ടായില്ലെന്നും മുരളി അന്ന് തുറന്നടിച്ചിരുന്നു. അന്വേഷണ കമ്മീഷണർ നടത്തിയ തെളിവെടുപ്പിൽ പ്രതാപനും ജോസ് വള്ളൂരിനുമെതിരെ പരാതികളും ഉയർന്നിരുന്നു. ജോസ് വള്ളൂരിനെ മാറ്റിയ ശേഷം മാസങ്ങളോളം തൃശൂരിൽ ഡി സി സി പ്രസിഡന്റിനെ നിയമിച്ചിരുന്നില്ല. തങ്ങളെ യാതൊരു ആവശ്യവുമില്ലാതെയാണ് മാറ്റിയതെന്ന മുൻ ഡി സി സി പ്രസിഡന്റിന്റെയും പ്രതാപന്റെയും എതിർപ്പിനെ തുടർന്നായിരുന്നു ഈ അനിശ്ചിതത്വം നിലനിന്നത്. തൃശൂരിൽ നടത്തിയ തെളിവെടുപ്പിന്റെ ഫലം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തു വന്നത് വൻ വിവാദമായിരുന്നു. റിപ്പോർട്ടിന്റെ ആധികാരികത സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളതെന്ന് ജില്ലയിലെ മുരളീധരനെ അനുകൂലിക്കുന്നവർ പറഞ്ഞിരുന്നു. മുരളീധരന്റെ പരാജയത്തിൽ കെ പി സി സിക്കും പങ്കുണ്ടെന്ന് പറയാതെ പറയുന്നതായിരുന്നു ആ ഒരു റിപ്പോർട്ട്.
സിറ്റിംഗ് എം പി മത്സരിക്കാനില്ലെന്ന് ഒന്നര വർഷം മുൻപ് പ്രഖ്യാപിച്ചത് സുരേഷ് ഗോപിക്ക് ഗുണമായി. പ്രവർത്തനം മണലൂർ ഗുരുവായൂർ അസംബ്ലി മണ്ഡലത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ബ്ലോക്ക് പ്രസിഡന്റുമാരായി നേതാക്കളുടെ താൽപര്യക്കാരെ നിയമിച്ചു. എഴുപത്തി അയ്യായിരം ബി ജെ പി അനുകൂല വോട്ടുകൾ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയത് തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. കരുവന്നൂർ വിഷയം ചർച്ചയാക്കാൻ കഴിഞ്ഞില്ല. വിഷയം ഏറ്റെടുത്ത anilakkara പിന്മാറിയത് L D F U D F ധാരണ ആരോപിക്കാനും സുരേഷ് ഗോപിക്ക് അവസരമൊരുക്കാനും സഹായമായി എന്നിവയും പുറത്തുവന്ന ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. ആരോപണ വിധേയരായ നാല് നേതാക്കളെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മാറ്റി നിർത്തുക, പ്രവർത്തകർക്ക് വിശ്വാസത്തിലെടുക്കാവുന്ന സ്ഥിരം അധ്യക്ഷനെ നിയമിക്കുക, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി K P C C monitoring കമ്മിറ്റിയെ നിയമിക്കുക, ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ ഉയർന്ന പരാതികൾ പരിഹരിക്കുക തുടങ്ങിയവ നിർദ്ദേശങ്ങളായും പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കുറവുകളും ചർച്ച ചെയ്യുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ കെ പി സി സി നേരിട്ട് മേൽനോട്ടം ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ടി എൻ പ്രതാപനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിട്ടും വർക്കിംഗ് പ്രസിഡന്റ് പദവിക്ക് പിന്നാലെ മലബാർ മേഖലയുടെയും കെ എസ് യുവിന്റെയും ചുമതല നൽകിയിരുന്നു. ഇത് ഇപ്പോഴുമുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ പ്രതിഷേധം ഉയർത്തിയ kmuralidharan അനുകൂലികളെ സസ്പെൻഡ് ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചെടുത്തില്ല. മുരളീധരൻ അടക്കമുള്ളവരുടെ പിന്തുണയോടെയാണ് ജോസഫ് ടാജറ്റ് പ്രസിഡന്റായത്. ഇതിനെതിരെ പല പരാതികൾ ഉയർന്നെങ്കിലും സംസ്ഥാന നേതൃത്വവും എ ഐ സി സിക്കും അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അവയൊന്നും പരിഗണിച്ചതുമില്ല. പുതിയ പ്രസിഡന്റായി ജോസഫ് ടാജറ്റിനെ നിയമിച്ചതോടെ congress ഇന്റെ പ്രവർത്തനം കൂടുതൽ സജീവമായി. പാർട്ടിയിലെ സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റുറപ്പിക്കാനുള്ള നീക്കത്തിലായിരിക്കും ഇനി ടി എൻ പ്രതാപന്റെ ശ്രദ്ധ.